നമസ്കാരം, ഞാൻ Gayathri, dietitian and mystic, Gayathri Nutri Solutions. സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ആഹാരത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ സയൻസ് ഓഫ് ഫുഡ്. അപ്പോൾ നമുക്ക് ആഹാരം എങ്ങനെ ഒരു സമീകൃത ആഹാരം കഴിക്കാം എന്നതിനെക്കുറിച്ചിട്ടുള്ള അറിവുകളാണ് ഈ ഇതിലൂടെ പങ്കുവെക്കുന്നത്. നമുക്ക് സമീകൃത ആഹാരം വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടുവളപ്പിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. ഓരോ പ്രായത്തിലുള്ളവർക്കും പറ്റുന്ന രീതിയിൽ നമുക്കത് പോഷകസമൃദ്ധമായിട്ട് കഴിക്കുന്നതിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഏൻഷ്യൻ ഫുഡ് കൾച്ചറും അതുപോലെ തന്നെ നമ്മുടെ ലാക്ടോ വെജിറ്റേറിയനിസത്തിനെയും കുറിച്ചിട്ടാണ്. ലാക്ടോ വെജിറ്റേറിയനിസം എന്ന് പറയുമ്പോഴത്തേക്ക് വെജിറ്റേറിയൻ ഫുഡിനോടൊപ്പം നമുക്ക് പാലുൽപ്പന്നങ്ങളും കൂടി കഴിക്കുന്നതിനാണ് ലാക്ടോ വെജിറ്റേറിയനിസം. അപ്പം നമ്മുടെ പല യുഗങ്ങളിൽ നോക്കുവാണെങ്കിൽ ഭഗവാന്റെ കാലത്ത് അത് ദ്വാപരയുഗത്തിൽ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആൾക്കാർ കഴിച്ചിരുന്നത് പാലും പാലുൽപ്പന്നങ്ങളും പച്ചക്കറികളും ഒക്കെ ആണെങ്കിൽ നമ്മളിപ്പം നാല് യുഗങ്ങളായിട്ടാണല്ലോ പറയുന്നത്. ആദ്യം ഉണ്ടായിരുന്നത് സത്യുഗം, അത് ആയിരക്കണക്കിന് വർഷങ്ങളുണ്ടായിരുന്നു. ആ അന്നേരമാണല്ലോ ഭഗവാന്റെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം അവതാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൽ നരസിംഹാവതാരത്തിൽ നമുക്ക് കാണാം പ്രഹ്ലാദൻ അല്ലേ, രാക്ഷസനായിട്ട് രാക്ഷസൻ്റെ മകനായി ജനിച്ചിട്ട് പോലും പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴിക്കുന്നതായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ത്രേതായുഗം, അതൊരു പതിമൂവായിരം വർഷങ്ങൾ ഏകദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ എൻഡിലാണ് രാമൻ വരുന്നത്. അപ്പോൾ കാട്ടിലവർ രാമപത് പഴം, സീതപ്പഴം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ത്രേതായുഗ പീരീഡിലാണ് പരശുരാമ അവതാരവും വാമനാവതാരവും രാമൻ്റെ അവതാരവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷമാണ് ദ്വാപരയുഗം വന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ജനിച്ചു. അത് കഴിഞ്ഞ് കലിയുഗം വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ധാരാളം മത്സ്യമാംസാദികൾ കഴിക്കാൻ തുടങ്ങി. നമ്മളിപ്പോൾ കേരളത്തിൽ നോക്കുവാണെങ്കിൽ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലവർ ചോദിച്ച ചോദ്യം അതാണ്, ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ കേരളത്തിൽ ധാരാളം മത്സ്യവും മാംസവും അതൊരു ലിമിറ്റിനേക്കാൾ അധികം കഴിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു നൂറ് ഗ്രാം മതി, നമുക്ക് പോഷകങ്ങളാണ് ആവശ്യം. ഇപ്പോൾ പ്രോട്ടീൻ, ഇപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ പ്രോട്ടീൻ എന്ന് പറയുമ്പം പയറ്, പരിപ്പ്, കടല അത് ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ നമുക്കതിനകത്തുനിന്ന് മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീനും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന ഫൈബറും അതിനകത്തുനിന്ന് കിട്ടും. ആ സമയം മത്സ്യമാംസാദികളിൽ നിന്ന് നമുക്ക് ഫൈബർ കിട്ടുന്നില്ല. അപ്പോൾ ഒരു സമീകൃത ആഹാരം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പ്ലേറ്റ് എടുക്കുവാണെങ്കിൽ അതിൻ്റെ പകുതിയോളം പച്ചക്കറികൾ വേണം. പച്ചക്കറികൾ അതിപ്പോൾ അവിയലായിട്ടോ സാമ്പാറായിട്ടോ തോരനായിട്ടോ മെഴുക്ക് പുരട്ടിയായിട്ടൊക്കെ എടുക്കാം. പിന്നെ റൈറ്റ് സൈഡിൽ, പ്ലേറ്റിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയ പോർഷൻ ചോറ്. സാധാരണ കണ്ടുവരുന്ന കേരളത്തിൽ മുക്കാൽ ഭാഗവും ചോറാണെങ്കിൽ പകുതിയോളം നമ്മൾ പച്ചക്കറികൾ എടുത്തിട്ട് ചെറിയൊരു ഭാഗം ചോറെടുക്കുക. പയറ്, പരിപ്പ്, കടല അങ്ങനെ എന്തെങ്കിലും പ്രോട്ടീനായിട്ട് എടുക്കുക. തൈര് ഒരു ഒരു സെർവിങ് തൈര് എടുക്കുക. തൈരൊരു പ്രോബയോട്ടിക്കാണ്. അപ്പോൾ തൈര് നമ്മൾ മോരാക്കി കുടിക്കുകയാണെങ്കിൽ അതൊരു ആൻറ്റാസിഡാണ്. ഗ്യാസ് ട്രബിൾ അങ്ങനെ വയറിൻ്റെ അസുഖങ്ങൾക്കൊക്കെ അത് വളരെയധികം നല്ലതാണ്. പണ്ട് കാലത്തത് എല്ലാവരും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇപ്പം നോക്കുമ്പം മിക്കവാറും വരുന്ന ഇപ്പോൾ വെയിറ്റ് കൂടുതലുള്ളവരായാലും പല പ്രശ്നങ്ങളുള്ളവരായാലും മാനസിക പ്രശ്നങ്ങളുള്ളവരായാലും നമുക്ക് മോര് എന്താ പറയുന്നത് ഈ വയറിൻ്റെ ഗട്ട് ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുമ്പോഴാണ് അത് ബ്രെയിൻ ഹെൽത്തിനെയും നമ്മുടെ എല്ലാ ശരീരത്തിലുള്ള മറ്റ് അവയവങ്ങളെ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ശരീരത്തിന് വയറിനെയാണ് സുഖപ്പെടുത്തേണ്ടത്. അപ്പം തൈര് വളരെ നല്ലൊരു സാധനമാണ്. തൈരായിട്ട് കുടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മോരാക്കിയിട്ടോ പുളിശ്ശേരിയാക്കിയിട്ടോ എല്ലാ ദിവസവും അത് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇത്രയുമാണ് സമീകൃത ആഹാരത്തെക്കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ തന്നെ നോക്കിയാലും നമ്മുടെ ആഹാര രീതി ഒരു മിനിമം പതിനായിരം വർഷമെങ്കിലും പഴക്കം ഉണ്ടായിരിക്കും എന്ന് വേണം കരുതാൻ. കാരണം രാമായണത്തിലുമൊക്കെ നമ്മൾ പായസത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, അത് അരിയാഹാരം അല്ലേ. അപ്പം ചിലർ ആഹാരം എന്താ ചോറ് കഴിക്കാവോ അല്ലെ ഓണത്തിന് സദ്യ കഴിക്കാവോ എന്നൊക്കെ ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്. ആഹാരത്തിൽ നമ്മൾ ചോറ് കഴിക്കുമ്പം അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് മാത്രമല്ല, അതിൽ പ്രോട്ടീനുണ്ട്, ഫൈബറുണ്ട്, ബി കോംപ്ലെക്സ് വൈറ്റമിൻസ് ഉണ്ട്. ഇപ്പം മട്ട റൈസാണ് എടുക്കുന്നതെങ്കിൽ അതിൽ തവിട് ഉള്ളത് കൊണ്ട് അതിനകത്ത് ബി വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉണ്ട്. അപ്പോൾ ചോറും ഗോതമ്പും തമ്മിൽ ചെറിയ ഡിഫറൻസേ ഉള്ളൂ പ്രോട്ടീൻ്റെ, അല്ലെങ്കിൽ ഫൈബർ കണ്ടൻറ്റ് കുറച്ചും കൂടി ഗോതമ്പിലുണ്ടാവും. അപ്പം നമ്മൾ റൈസ് ഈറ്റേഴ്സ് ആയതുകൊണ്ട് നമ്മുടെ വയറിന് അതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ പുഴുക്ക്, പണ്ട് കാലത്ത് പുഴുക്കൊക്കെ നന്നായിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്നു. പിന്നെ കപ്പ അതൊക്കെ പക്ഷേ ലിമിറ്റിലെടുക്കുക. പണ്ടുള്ളവർ ധാരാളം ജോലി ചെയ്തിരുന്നത് കൊണ്ട് അവർക്കത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇന്നത്തെ കാലത്ത് ചോറും കപ്പയും എല്ലാം കൂടി എടുക്കുമ്പം കാർബോഹൈഡ്രേറ്റ് ചിലപ്പം കൂടുതലായി പോവും. അതുപോലെ തന്നെ നമ്മൾ തിരുവാതിരയ്ക്കൊക്കെ നോക്കുമ്പം പുഴുക്ക് ഇൻക്ലൂഡ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൽ പ്ലാന്റ് ഈസ്ട്രജൻ ഉള്ളതുകൊണ്ട് സ്ത്രീകൾക്ക് മെനപ്പോസ് ടൈമിലും ഒക്കെ അത് ഹോർമോൺ ബാലൻസ് ചെയ്യാനായിട്ട് ആയിരിക്കാം ഒരു പക്ഷേ അത് പണ്ട് കാലം തൊട്ട് ഉൾപ്പെടുത്തിയിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ രാധാറാണിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡായിട്ട് വൃന്ദാവനിലൊക്കെ പറയാറുണ്ട് കാച്ചിൽ.
കാച്ചിൽ വെച്ചിട്ടുള്ള ഡിഷസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ രാധാറാണിയുടെ ആഹാര രീതിയാണ് അവിടെയുള്ള സ്ത്രീകളൊക്കെ പിന്തുടരുന്നത്. അപ്പോൾ അതും സ്ത്രീകൾക്ക് വളരെ നല്ല ആ ഒരു ഹോർമോൺ ബാലൻസിങ്ങിനും, അന്നൊന്നും ഇതേപോലത്തെ ഹോർമോണൽ ഇഷ്യൂസൊന്നും ഉള്ള സ്ത്രീകളധികം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ധാരാളം പി സി ഒ എസും അത് മെൻസ്ട്രേഷൻ റിലേറ്റഡ് ഇഷ്യൂസുമായിട്ട് ഒരുപാട് പേര് സമീ സമീപിക്കാറുണ്ട്. അപ്പോൾ ആഹാര രീതി നമുക്കൊരു ബാലൻസ്ഡ് ഡയറ്റാണ്. അതോടൊപ്പം നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള സാധനങ്ങൾ, വില കുറഞ്ഞ സാധനങ്ങൾ എങ്കിൽ പോഷകമൂല്യങ്ങൾ ഉള്ള ആഹാരം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നമ്മൾ എൺപത് ശതമാനവും നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ് നമ്മളുടെ ആരോഗ്യം. എന്നാൽ ഇരുപത് ശതമാനം നമ്മൾ ചെയ്യുന്ന എക്സസൈസ് അല്ലെങ്കിൽ Yoga ഓർ സൂംബ ഇതൊക്കെ നമ്മളെ വളരെയധികം സഹായിക്കുന്നു. Meditation മൈൻഡിന് വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കുറച്ചും കൂടെ ആരോഗ്യമായിട്ട് ഇരിക്കാൻ കഴിയും. Eat what make your soul happy but know your needs. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും കഴിക്കാം ഫുഡ് പ്രിഫറൻസ് അനുസരിച്ച്. പക്ഷേ അത് നിങ്ങൾക്ക് എത്രത്തോളം, ഓരോ വ്യക്തിയും വ്യത്യസ്തനാണ്, അതിനനുസരിച്ചിട്ട് ചൂസ് ചെയ്യുക. ഇനി വരുന്ന എപ്പിസോഡിൽ കൂടുതൽ ആഹാരത്തെക്കുറിച്ചിട്ടുള്ള അറിവുകൾ പങ്കുവെക്കാം. നന്ദി, നമസ്കാരം.